ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിന് മുമ്പ് കഞ്ഞിവെള്ളം കൊണ്ട് ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും ഒന്ന് രണ്ട് സംഗതികളൊക്കെ ഉപയോഗിച്ച് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ജൈവ വളം ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിൽ താഴെ കമൻറ്റുകളായിട്ട് വന്നിരുന്നത് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരണം, മുളകിനെ കുരുടിപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ജൈവ കീടനാശിനിയായിരുന്നു അന്ന് കാണിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ മുളകിൻ്റെ ചെടികളും ഇത് തളിച്ചിട്ടുണ്ടായ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞ് കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും ഞാനിങ്ങനെ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങിയപ്പോൾ നിങ്ങളതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ രണ്ടും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ കാർഡ് രൂപത്തിൽ ഈ പറഞ്ഞ രണ്ട് വീഡിയോകളുടെയും വരും. അപ്പോൾ അതൊന്ന് കയറി കാണുക ആദ്യം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ജൈവവളവും ജൈവ കീടനാശിനി തന്നെയാണ് അത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കാർഷിക സംബന്ധിയായിട്ടും അതുപോലെ തന്നെ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടും ഗപ്പി വളർത്തലുമായിട്ടൊക്കെ ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ ഈ വീഡിയോയിലേക്ക് പോകുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പച്ചമുളകിൻ്റെ കമ്പിന് വേര് പിടിപ്പിക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു, അതിന് വേര് മുളച്ച് അത് മണ്ണിലേക്ക് മാറ്റി നട്ടതായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു കമ്പും കൂടെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിൻ്റെ എന്തായി, അത് വേര് വന്നോ എന്തായി എന്നുള്ളതൊക്കെ കുറച്ച് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതും കൂടെ ഞാനിപ്പോൾ ഇന്ന് ഏതായാലും പച്ചമുളകിൻ്റെയൊക്കെ വീഡിയോ അല്ലേ കാണിക്കുന്നത്, അപ്പോൾ അതും കൂടെ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് നിങ്ങളുടെ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ മുളക് ചെടികളിൽ മുളക് നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നന്നായിട്ട് മുളക് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഈ ചെടികളിൽ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള കുരുടിപ്പോ അങ്ങനെ ഒന്നും നിങ്ങൾക്ക് ഈ ചെടികളിൽ കാണാൻ കഴിയില്ല. ഇവിടെ ഒരു കമ്പ് പൊട്ടി വീണ് കിടക്കണം കേട്ടോ, അതിങ്ങനെ ദേ അവിടെ ഒടിഞ്ഞ് വീണ് കിടക്കുന്നതാണ്. അതിനകത്തും ഈ പറഞ്ഞ പോലെ നിറയെ മുളകുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ അതിൻ്റെ ഒരുമിച്ച് വെച്ചിട്ടുള്ള തൈകളാണ്. എല്ലാത്തിലും ഈ പറഞ്ഞ പോലെ നന്നായിട്ട് കായ് പിടിച്ചിട്ടുണ്ട്. അതുപോലെ കുരുടിപ്പ് അതിനകത്ത് ഒന്നിലുമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ആ തയ്യാറാക്കിയിട്ടുള്ള കഞ്ഞിവെള്ളം കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ജൈവ വളത്തിൻ്റെയും അതുപോലെ തന്നെ ജൈവ കീടനാശിനിയുടെയും ഗുണമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ.
ഇതിപ്പോൾ ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു കുറച്ച് ഏഴോ എട്ടോ മുളക് തൈയാണ്. ഇനി വേറൊരു രണ്ട് ചെടി കൂടെ ഉണ്ട്, നന്നായിട്ട് മുളക് കായ്ച്ചു നിൽക്കുന്ന രണ്ട് ചെടി കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അതിനും ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ ഈ കഞ്ഞിവെള്ളം കൊണ്ടുണ്ടാക്കിയ കീടനാശിനിയും അതുപോലെ കഞ്ഞിവെള്ളം ഒക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയ ജൈവ വളവും തന്നെയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ വേറെ രണ്ട് ചെടിയിൽ നന്നായിട്ട് മുളക് കായ്ച്ചു നിൽക്കുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞത്. ഇത് ഞാനിവിടെ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള മത്തനും കുമ്പിള കൃഷി ചെയ്ത അതിൻ്റെ ഇടയിലുള്ള മുളക് ചെടികളിൽ ഒന്നാണ്. ഇതിനകത്ത് നേരത്തെ നന്നായിട്ട് കുരുടിപ്പുണ്ടായിരുന്നു, നന്നായിട്ട് കുരുടിപ്പ് വന്നിരുന്നു. ആ സമയത്ത് നമ്മൾ ഉപയോഗിച്ചത് ഈ നമ്മളുണ്ടാക്കിയിട്ടുള്ള ആ ജൈവ കീടനാശിനിയാണ്. കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ആ ജൈവ കീടനാശിനിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിനകത്ത് ആ കേടൊക്കെ പോയി നന്നായിട്ട് കായുണ്ടായി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ മറ്റൊരു ചെടി ഞാൻ പറഞ്ഞത് ദേ ഈ കാണുന്നതാണ്. ഇതിലും പക്ഷെ കേടൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു കുരുടിപ്പ് പോലെ. നിങ്ങൾക്ക് ഈ കാണുന്ന ഇല കണ്ടോ, ഒരു ചെറിയൊരു കുരുടിപ്പ് പോലെ ഉള്ള വലിയ കാര്യമായിട്ടുള്ള കേടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴും നമ്മൾ ഇതിന് ഉപയോഗിച്ചത് ആ ഒരു കീടനാശിനി തന്നെയാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന മുളക് കമ്പാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏകദേശം മൂന്ന് മാസത്തോളമായി നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ഗ്ലാസ്സിനകത്ത് വെള്ളം നിറച്ച് അതിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതായത് വേര് കിളിർക്കുമോ എന്നുള്ള ഒരു പരീക്ഷണം. അപ്പോൾ ഈ ഒരു കമ്പ് വെച്ചതിന് ശേഷം നമ്മൾ മറ്റൊരു കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വേര് കിളിർക്കുകയും അത് നമ്മൾ മാറ്റി മണ്ണിലേക്ക് നടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കാണുക, അതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുക്കും. അതിപ്പോൾ ഏകദേശം കുറച്ചൊക്കെ വളർന്ന് പൂക്കളൊക്കെ ആയി. പക്ഷേ നമ്മുടെ ഈ ഒരു ചെടിക്ക് മാത്രം ഇതുവരെ വേര് കിളിർക്കുകയോ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിനിടയ്ക്ക് ഒരു തവണ നമ്മുടെ ഇവിടെ ഒരു അടയാളം കണ്ടോ, ഇവിടെ നിന്ന് ഒരു കമ്പ് മുളച്ച് വെള്ളത്തിനുള്ളിൽ തന്നെ ഒരു കമ്പ് മുളച്ച് പൊന്തിയിരുന്നു. നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ കാണാം, ഇത് ഈ ഒരു കമ്പ് നിൽക്കുന്നത് വെള്ളത്തിനുള്ളിൽ തന്നെയാണ്. പക്ഷേ ഈ താഴെ ഉണ്ടായ കമ്പ് എന്താണ്ടായെന്ന് ചോദിച്ചാൽ അത് ആ വെള്ളത്തിൽ നിന്ന് ചീഞ്ഞ് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ മുകളിലുള്ളതും സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. വെള്ളത്തിനുള്ളിലായതുകൊണ്ട് ഒന്ന് വളർന്ന് അത് ചീഞ്ഞ് പോവുണ്ടാവും. അപ്പോൾ അത് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഈ കമ്പ് മുളച്ച് വന്നത് വേര് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളത് അതിൻ്റെ ലിങ്കൊക്കെ കാർഡ് രൂപത്തിൽ വരും, അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്ഡേഷൻസ് കിട്ടും. പിന്നെ ഇതിൽ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മൂന്ന് മാസമായിട്ട് നമ്മൾ കമ്പ് ഉണങ്ങുകയോ വാടുകയോ ഒന്നും ഇതിനകത്ത് സംഭവിച്ചിട്ടില്ല. ഇതാ ആ നമ്മൾ വെച്ചതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ പുതിയ ഇലകളൊക്കെ ഇത് നമുക്കിവിടെ കാണാം. പുതിയ ഇലകളൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ടെങ്കിലും അധികം വളർച്ചയൊന്നും നമുക്ക് ആ ഇലകൾക്ക് കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇനി ഇത് നമ്മളൊന്ന് ഒരു പരീക്ഷണം ഒന്ന് മാറ്റാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഇതിൽ വെള്ളം നിറച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ വെള്ളം മാറ്റിയതിന് ശേഷം നമ്മൾ ചാണകപ്പൊടിയും മണ്ണും ചകിരിപ്പൊടിയും ഏകദേശം ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ട് ഇതിൽ നിറച്ചതിന് ശേഷം ഈ കമ്പ് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൽ നമുക്ക് വേര് വരുമോ എന്നുള്ളത് നോക്കാം. ഇതാണ് വെള്ളത്തിൽ നിന്ന് കമ്പ് പുറത്തെടുത്തപ്പോഴുള്ള അവസ്ഥ. അടിവശത്തു നിന്ന് ഇങ്ങനെ ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മുകളിലൊക്കെ ഒരു വെള്ള കളറിൽ വേര് വരുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് ഇതിപ്പോൾ ഗ്ലാസ്സിനകത്ത് നേരത്തെ വെള്ളം എടുത്തിരുന്ന ഗ്ലാസ്സിനകത്ത് തന്നെ മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരിപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ തനിയെ പതിയെ ഇറങ്ങിപ്പോയിക്കോളും. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മൾ ഇപ്പോൾ ഈ കമ്പ് ഇറക്കി വയ്ക്കാൻ പോകുന്നത്. കമ്പ് നമുക്കിത് ഈ ഒരു സൈഡിലായിട്ട് പുറത്തേക്ക് കാണുന്ന രീതിയിൽ ഇറക്കി വയ്ക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് വേര് വരുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് ഇറക്കി വയ്ക്കാം. അതിന് അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കമ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഇത് കുത്തി വയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് പോലെ ആക്കി കൊടുക്കാം ഈ അരികിൽ തന്നെ. എന്നിട്ട് നമുക്ക് ഈ മുളകിൻ്റെ കമ്പ് അതിലിറക്കി വെക്കാം. ഇപ്പോൾ നമ്മളതിൽ ഇറക്കി വച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പുറത്തുനിന്ന് നോക്കിയാൽ കാണുന്നില്ല. പുറത്ത് നോക്കുമ്പോൾ നമുക്ക് ആ കമ്പ് ഇറങ്ങിയിരിക്കുന്നത് കാണാനില്ല. കുഴപ്പമില്ല, എന്തായാലും നോക്കാം. നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വഴിയേ ചെയ്യാം. ദേ ഇവിടെയാണ് ചെറിയൊരു ഷെയ്ഡ് പോലെ മാത്രമേ നമുക്ക് കാണാനുള്ളൂ. നമുക്കത് ചെയ്യാം, നമുക്ക് വഴിയേ അതിൻ്റെ അപ്ഡേഷൻസ് ചെയ്യാം. വേര് വരുന്നുണ്ടെങ്കിൽ ആ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് അതൊക്കെ കാണിക്കാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമ്മൾ പിന്നെ അത് മറ്റേ ആദ്യം വേര് കിളിർത്ത ആ ചെടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിത് ഈ കാണുന്നതാണ് കേട്ടോ, നമ്മൾ വെള്ളത്തിൽ ഇറക്കി വെച്ച് വേര് പിടിപ്പിച്ച് മാറ്റി നട്ട മുളകിൻ്റെ കമ്പ്. ഇപ്പോൾ അതേ അതിനകത്ത് പൂവൊക്കെ നിങ്ങൾക്ക് കാണാം, പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദേ അതിൻ്റെ പൂക്കളാണ് ആ നിൽക്കുന്നത്. ഇതിൽ പലരും പറഞ്ഞിരുന്നു അതിന് തായ്വേരില്ലാത്തത് കൊണ്ട് കായകളുണ്ടാവാൻ ബുദ്ധിമുട്ടായിരിക്കും, കായകളുണ്ടായാൽ തന്നെ അതൊക്കെ കൊഴിഞ്ഞു പോകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം, അതും അടുത്ത അപ്ഡേഷനിൽ നമുക്കതൊക്കെ ഉൾപ്പെടുത്താം. എന്തായാലും ഇപ്പോൾ അതേ പൂവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിറയെ പൂവുണ്ട് കേട്ടോ. അതായത് ഇതിന് ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ട്. അതെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മുകളിൽ വന്നിട്ടുള്ള കാർഡ് രൂപത്തിലുള്ള ലിങ്കുകൾ കയറി കാണണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിതിൽ പറഞ്ഞ ആ കഞ്ഞിവെള്ളം കൊണ്ടുള്ള കീടനാശിനി ആയാലും കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കിയ ഒരു ജൈവ വളമായാലും വളരെ വളരെ നല്ല എഫക്റ്റ് നമുക്ക് അതിൻ്റെ റിസൾട്ട് തരുന്ന ഒന്നാണ്.
ഇപ്പോൾ ഇതൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ടെറസ് കൃഷികളിലൊക്കെ ആണ് മെയിനായിട്ട് ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നമ്മൾ കഞ്ഞിവെള്ളം വെറുതെ കളയുന്നതാണ്. അപ്പോൾ അതും കയ്യിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ ചേർത്തിട്ടാണ് ഇപ്പോൾ ഈ കീടനാശിനി ആയാലും ശരി, നമുക്ക് ജൈവവളം ആയാലും ശരി, രണ്ടും വളരെ നല്ല എഫക്റ്റ് നമുക്ക് റിസൾട്ട് നല്ല നന്നായിട്ട് തരുന്നതാണ്. ഞാൻ നിങ്ങളിപ്പോൾ ഈ പച്ചമുളകിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിങ്കിലൊന്ന് കയറി കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.